മന്ത്രവാദം, സോഴ്സറി അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് എന്നറിയപ്പെടുന്നതും ഇന്ത്യൻ പാരമ്പര്യങ്ങളിൽ, പ്രത്യേകിച്ച് കേരളത്തിലും ദക്ഷിണേന്ത്യയിലെ മറ്റു ഭാഗങ്ങളിലും ആഴത്തിൽ പതിഞ്ഞിരിക്കുന്ന ഒരു പദമാണ്. മന്ത്രവാദം എന്ന പദം സംസ്കൃതത്തിലെ മന്ത്ര ദൈവിക ജപം അല്ലെങ്കിൽ ഉച്ചാരണ എന്നതിലും വാദം അഭ്യാസം എന്നതിലും നിന്നാണ് വന്നത്. സാധാരണയായി അതിന്റെ അർത്ഥം അതിഭൗതിക മാർഗങ്ങളിലൂടെ ആളുകളെയോ സാഹചര്യങ്ങളെയോ സ്വാധീനിക്കാൻ, നിയന്ത്രിക്കാൻ, ഹാനി ചെയ്യാൻ അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന രഹസ്യമായോ ഒക്കട്ട് രീതികളോ ആണ്. ഇന്ത്യയിലെ പല സംസ്കാരങ്ങളിലും മന്ത്രവാദം ദൈവികമോ ദുഷ്ടമോ ആയ ആത്മാക്കളെ ആഹ്വാനിക്കൽ, പ്രത്യേക ചടങ്ങുകൾ നടത്തൽ, ശക്തിയുള്ള മന്ത്രങ്ങൾ ജപിക്കൽ എന്നിവയിലൂടെ നിർദ്ദിഷ്ട ലക്ഷ്യങ്ങൾ നേടാൻ ശ്രമിക്കുന്നതാണെന്ന് വിശ്വസിക്കുന്നു. ചിലർ അതിനെ ആത്മീയ ശാസ്ത്രമോ പാരമ്പര്യ ചികിത്സയോ എന്ന നിലയിൽ കാണുന്നുണ്ടെങ്കിലും ഭയം, അന്ധവിശ്വാസം, ദുഷ്ട ഉദ്ദേശങ്ങൾ എന്നിവയുമായി ഇത് പലപ്പോഴും ബന്ധിപ്പിക്കപ്പെടുന്നു. നൂറ്റാണ്ടുകളായി മന്ത്രവാദത്തിന്റെ കഥകൾ ജനകഥകളിലും സാഹിത്യത്തിലും നാടകത്തിലും സിനിമയിലും സ്ഥാനം നേടിയിട്ടുണ്ട്. ഇവയിൽ നല്ലതും ചീത്തയുമുള്ള ശക്തികൾ തമ്മിലുള്ള പോരാട്ടം പലപ്പോഴും ചിത്രീകരിക്കപ്പെടുന്നു. കഥകളി പോലുള്ള ശാസ്ത്രീയ കലാരൂപങ്ങളിലും പാരമ്പര്യ നാടകങ്ങളിലും മന്ത്രവാദം ചിലപ്പോൾ നാടകീയമായി അവതരിപ്പിക്കപ്പെടുന്നു, നൈതികവും ധാർമ്മികവുമായ സംശയങ്ങൾ പ്രതിഫലിപ്പിക്കുന്നതിനു വേണ്ടി. ആധുനിക ശാസ്ത്രീയ ദർശനം നിലനിൽക്കുന്നിട്ടും മന്ത്രവാദത്തിൽ വിശ്വാസം വിവിധ സമൂഹങ്ങളിൽ ഇന്നും നിലനിൽക്കുന്നു. ഇത് സമൂഹത്തിൽ അതിന്റെ ആഴമുള്ള സാംസ്കാരികവും മാനസികവുമായ സ്വാധീനം വ്യക്തമാക്കുന്നു. ഇത് ഇന്നും കൗതുകത്തിന്റെയും ഭയത്തിന്റെയും ചർച്ചയുടെയും വിഷയമായി തുടരുന്നു. വിശ്വാസം, പാരമ്പര്യം, അറിയാത്തത് എന്നിവയുടെ സങ്കീർണമായ സമന്വയത്തെ ഇത് പ്രതിഫലിപ്പിക്കുന്നു.
മന്ത്രവാദം എന്നത് കറുത്ത മായാജാലത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മലയാളം പദമാണ്. ഇത് രഹസ്യങ്ങളും ഭയവും അന്ധവിശ്വാസവും നിറഞ്ഞ ഒരു ലോകമാണ്. മന്ത്രവാദത്തിൽ അനേകം കർമ്മങ്ങളും ആചാരങ്ങളും ഉൾപ്പെടുന്നു. അതിലൂടെ അതിഭൗതിക ശക്തികൾ ഉപയോഗിക്കാമെന്ന് ചിലർ വിശ്വസിക്കുന്നു. ഈ ശക്തികൾ മറ്റുള്ളവരെ ഹാനിപ്പിക്കാൻ, അവരെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ അന്യായമായി മുന്നോട്ട് പോകാൻ ഉപയോഗിക്കുന്നു. മന്ത്രവാദം എന്ന വാക്ക് കേൾക്കുമ്പോൾ പോലും ആളുകൾക്ക് ഭയവും ആശങ്കയും തോന്നാറുണ്ട്. മന്ത്രവാദം പുരാതന ഭാരതത്തിൽ നിന്നാണ് ഉദ്ഭവിച്ചത്. അവിടെ മായാജാല പ്രവർത്തനങ്ങൾ ആത്മീയതയോടും പരമ്പരാഗത ചികിത്സയോടും ചേർന്ന് നിലനിന്നിരുന്നു. സമ്പന്നമായ സംസ്കാരമുള്ള കേരളം ഈ വിശ്വാസങ്ങൾ വളർന്നു വളരാൻ ഇടയാക്കിയ ഒരു സ്ഥലമായി മാറി. നിരവധി വർഷങ്ങൾക്കു ശേഷം മന്ത്രവാദം കർമ്മങ്ങൾ, മന്ത്രങ്ങൾ, തന്ത്രങ്ങൾ എന്നിവയുടെ ഒരു സങ്കീർണമായ സംവിധാനമായി മാറി. ഈ കർമ്മങ്ങൾ ദുഷ്ടാത്മാക്കളെയും ദേവതകളെയും വിളിച്ചുവരുത്താൻ കഴിയുമെന്ന് ആളുകൾ വിശ്വസിക്കുന്നു. മന്ത്രവാദം വളരെ രഹസ്യപരമായ ഒന്നാണ്. സാധാരണയായി കുടുംബങ്ങളിലൂടെയോ ചെറിയ അടുക്കള സമുദായങ്ങളിലൂടെയോ പാരമ്പര്യമായി കൈമാറപ്പെടുന്നു. മന്ത്രവാദം ചെയ്യുന്നവരെ, അതായത് മന്ത്രവാദികളെ, ഒരുപോലെ ഭയപ്പെടുകയും ആദരിക്കുകയും ചെയ്യുന്നു. അവർക്കു നല്ലതിനും ചീത്തയ്ക്കും ഉപയോഗിക്കാവുന്ന രഹസ്യജ്ഞാനം ഇവർക്കുണ്ടെന്ന് ആളുകൾ കരുതുന്നു. മന്ത്രവാദം ഇന്നും അനേകം ആളുകളുടെ മനസ്സിൽ ശക്തമായ ഒരു ശക്തിയാണ്.
മന്ത്രവാദം മനസ്സിലാക്കാൻ അത് പ്രയോഗിക്കുന്ന സംസ്കാരത്തെ നാം പരിശോധിക്കേണ്ടതുണ്ട്. ദക്ഷിണേന്ത്യയിലെ ഒരു സംസ്ഥാനം ആയ കേരളം അതിന്റെ മനോഹരമായ പ്രകൃതിക്കും ഉല്ലാസഭരിതമായ പാരമ്പര്യങ്ങൾക്കും പ്രശസ്തമാണ്. പഴയ വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും ഇന്നും ശക്തമായ നിലയിൽ നിലനിൽക്കുന്ന ഒരു സ്ഥലവുമാണ് ഇത്. താന്ത്രിക ആചാരങ്ങളിൽ നിന്ന് വന്ന മന്ത്രവാദം നൂറുകണക്കിന് വർഷങ്ങളായി കേരളത്തിന്റെ കഥകളിലും വിശ്വാസങ്ങളിലും ഭാഗമായിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങൾ പ്രകൃതിയോടും ആത്മാക്കളോടും ആഴത്തിലുള്ള ബഹുമാനമാണ് പുലർത്തുന്നത്. ഈ ബഹുമാനത്തിൽ അവർ വിശ്വസിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തെ ബാധിക്കാമെന്നു കരുതുന്ന അദൃശ്യശക്തികളും ഉൾപ്പെടും. ഈ ശക്തികളെ സന്തോഷിപ്പിക്കാനോ നിയന്ത്രിക്കാനോ ഉള്ള മാർഗമായി ആളുകൾ മന്ത്രവാദത്തെ കാണുന്നു. വ്യക്തിഗത തർക്കങ്ങളിൽ നിന്ന് ബിസിനസ് മത്സരത്തിലേക്ക് വരെ പല പ്രശ്നങ്ങൾക്കും ഇത് പലപ്പോഴും ഉപയോഗിക്കപ്പെടുന്നു. മന്ത്രവാദത്തിൽ ഉള്ള വിശ്വാസം ചെറുപട്ടണങ്ങളിലോ കുറച്ച് വിദ്യാഭ്യാസം ലഭിച്ചവരിലോ മാത്രം കാണപ്പെടുന്നില്ല. സമൂഹത്തിലെ എല്ലാ ഭാഗങ്ങളിലും വിവിധ മതങ്ങളിലും സമ്പന്നതയുടെ വിവിധ നിലകളിലും ഇത് കാണാം. ഇന്നത്തെ സാങ്കേതിക വിദ്യകളോടുകൂടിയ ആധുനിക ലോകത്ത് അതീന്ദ്രിയതയുടെ രഹസ്യം ഇപ്പോഴും ശക്തമാണ്. ഇതാണ് കേരളത്തിൽ മന്ത്രവാദവും മറ്റു കറുത്ത മായാജാലങ്ങളും ഇന്നും നിലനിൽക്കുന്നതിന്റെ കാരണം. മന്ത്രവാദം കേരളത്തിന്റെ സംസ്കാരത്തിൽ വലിയൊരു ഭാഗമാണ്. പക്ഷേ ഇത് ഇന്ത്യയിൽ മാത്രം കാണപ്പെടുന്ന ഒന്നല്ല. കറുത്ത മായാജാലത്തിലും മന്ത്രവാദത്തിലും ദുഷ്ടമന്ത്രത്തിലും ഉള്ള വിശ്വാസം ലോകമാകെ എല്ലായിടത്തും കാണാം. ഹെയ്തിയിലെ വൂഡുവിൽ നിന്ന് ആഫ്രിക്കയിലെ ശാപം ഇടുന്നവരിലേക്കും പഴയ യൂറോപ്പിലെ ഭയാനകമായ ദുഷ്ടമന്ത്രങ്ങളിൽ നിന്ന് ദക്ഷിണ അമേരിക്കയിലെ ഇരുണ്ട മായാജാലത്തിലേക്കും അതീന്ദ്രിയതയിലേക്കുള്ള ആകർഷണവും അതിനെ നിയന്ത്രിക്കാനുള്ള ആഗ്രഹവും എല്ലായിടത്തും ആളുകളിൽ കാണാം. അനേകം സംസ്കാരങ്ങളിൽ കറുത്ത മായാജാലം അധികാരം നേടാനും പ്രതികാരം ചെയ്യാനും ഭാവി മാറ്റാനും ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ്. ഇത് പലപ്പോഴും ആത്മാക്കളെ വിളിച്ചുവരുത്തലും താലിസ്മാനും പ്രത്യേക വസ്തുക്കളും ഉപയോഗിക്കലും സങ്കീർണമായ ചടങ്ങുകൾ നടത്തലുമാണ് ഉൾക്കൊള്ളുന്നത്. ഈ ആചാരങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ വ്യത്യസ്തമായി തോന്നിയേക്കുമെങ്കിലും അതിന്റെ അടിസ്ഥാന വിശ്വാസം ഒരുപോലെയാണ്. മനുഷ്യർ അതീന്ദ്രിയ ശക്തികൾ ദുഷ്പ്രവൃത്തികൾക്കായി ഉപയോഗിക്കാമെന്ന്. മന്ത്രവാദത്തിൽ വിശ്വസിക്കുന്നത് വ്യക്തികളെയും സമൂഹങ്ങളെയും ഗൗരവമായി ബാധിക്കാം. ശാപം ലഭിക്കുമോ അല്ലെങ്കിൽ കറുത്ത മായാജാലം ലക്ഷ്യമിടുമോ എന്ന ഭയം ജീവിതം മുഴുവൻ പിടിച്ചെടുക്കാം. അതുവഴി നിങ്ങൾക്ക് ഉത്കണ്ഠയും ഭ്രമവും പോലും ശരീരാസ്വാസ്ഥ്യവും ഉണ്ടാകാം. തങ്ങൾ മന്ത്രവാദത്തിന്റെ ഇരകളാണെന്ന് വിശ്വസിക്കുന്നവർ പലപ്പോഴും നിരന്തരം ഭയത്തിൽ ജീവിക്കുന്നു. അവരെ ആരോ നിരീക്ഷിക്കുകയോ പിന്തുടരുകയോ അദൃശ്യശക്തികൾക്ക് അവരെ വേദനിപ്പിക്കുകയോ ചെയ്യുന്നു എന്ന് അവർ കരുതുന്നു. മന്ത്രവാദം അത്ര രഹസ്യപരവും ദുഷ്പേരും ഉള്ളതുകൊണ്ട് ഈ ഭയം കൂടുതൽ ശക്തമാകുന്നു. ഇരകൾക്ക് ഡോക്ടർമാരെയോ പോലീസിനെയോ സമീപിക്കാൻ മനസ്സില്ലാതിരിക്കാൻ ഇടയാകാം, കാരണം ആളുകൾ വിശ്വസിക്കില്ലേ അല്ലെങ്കിൽ പരിഹസിക്കുമോ എന്ന ഭയം അവർക്കുണ്ട്. ഈ മൗനം ദുഷ്പ്രവൃത്തികൾ ചെയ്യുന്നവരെ കൂടുതൽ ശക്തരാക്കുകയും ഭയത്തിന്റെ ചക്രവാളം തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
മന്ത്രവാദം അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കറുത്ത മായാജാലം യാഥാർത്ഥ്യമാണെന്ന് ശാസ്ത്രത്തിന് ഇതുവരെ യാതൊരു തെളിവുമില്ല. ഭൗതികശാസ്ത്രത്തെയും ജീവശാസ്ത്രത്തെയും നിയമങ്ങൾ അതിക്രമിച്ച് അതിഭൗതിക ശക്തികൾ വഴി യാഥാർത്ഥ്യം മാറ്റാൻ സാധിക്കില്ല. എന്നാൽ മന്ത്രവാദം ഉണ്ടാക്കുന്ന ഭയവും ആശങ്കയും യാഥാർത്ഥ്യമല്ലെന്നതല്ല. ഉദാഹരണത്തിന്, പ്ലാസീബോ ഫലപ്രഭാവം വിശ്വാസം എത്ര ശക്തമാണെന്ന് കാണിക്കുന്നു. ആർക്കെങ്കിലും തങ്ങൾ ശപിക്കപ്പെട്ടവരാണെന്ന് വിശ്വസിച്ചാൽ അവർക്കു തലവേദന, ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ വിശപ്പില്ലായ്മ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഈ പ്രശ്നങ്ങൾ യഥാർത്ഥമാണ്, പക്ഷേ അവയുടെ കാരണമാകുന്നത് വ്യക്തിയുടെ വിശ്വാസമാണ്, യഥാർത്ഥ മായാജാലമല്ല. മന്ത്രവാദവുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രയോഗമാണ് ഭൂതബാധ പരിഹാരം. ഇത് ഒരാളിൽ കയറിയിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്ന ദുഷ്ടാത്മാക്കളെ പുറത്താക്കാൻ നടത്തുന്ന കർമ്മങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. ഈ കർമ്മങ്ങൾ ശക്തമായതും ആവേശജനകവുമാണ്. സാധാരണയായി ഒരു മന്ത്രവാദിയോ ആത്മീയ ചികിത്സകനോ ആണ് ഇത് നടത്തുന്നത്. പ്രക്രിയയിൽ ജപം, വിശുദ്ധ വസ്തുക്കളുടെ ഉപയോഗം, ദേവതകളെ വിളിച്ചുവരുത്തൽ എന്നിവ ഉൾപ്പെടാം. അതിലൂടെ ബാധിച്ച വ്യക്തിക്ക് സഹായം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഭൂതബാധാ പരിഹാരം ദോഷകരമായ അതിഭൗതിക സ്വാധീനങ്ങളിൽ നിന്ന് വ്യക്തികളെയും സമൂഹങ്ങളെയും സംരക്ഷിക്കുന്ന ഒരു മാർഗമായി കണക്കാക്കപ്പെടുന്നു. ശാസ്ത്രീയ തെളിവുകൾ ഇല്ലെങ്കിലും മന്ത്രവാദം വ്യാപകമായ പ്രദേശങ്ങളിൽ ഈ ആചാരങ്ങൾ ഇന്നും സാംസ്കാരിക ജീവിതത്തിന്റെ ഭാഗമായി തന്നെ തുടരുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.